ഹലോ ഗോയ്സ്, എന്റെ ബർത്ത്ഡേക്ക് ഒരാൾ ഈ കോണി ഈ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടോ. ഇത് ചെസ്സിന്റെ സാധനമാണ് കേട്ടോ. ഇതിൽ യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്. അത്ര കളേഴ്സുള്ളൂ. നമ്മൾ ആർക്കെങ്കിലും ഒന്ന് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇറങ്ങാം. ഓക്കെ, പിന്നെ അച്ഛനും അമ്മയും പണ്ട് കളിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരുന്നു ഇത്. എന്റെ ബർത്ത്ഡേ ഇനി രണ്ട് ഒരു ബർത്ത്ഡേ ഉള്ളൂ കഴിഞ്ഞ്. എന്റെ മൂന്ന് ബർത്ത്ഡേ കഴിഞ്ഞ് ഇനി ഒരു ബർത്ത്ഡേ കൂടുതലുള്ളൂ ഗൈസ്. അത് കഴിഞ്ഞു. പിന്നെ ഞങ്ങളൊക്കെ ഈ സാധനങ്ങൾ എന്റെ ബർത്ത്ഡേക്കൊക്കെ മേടിക്കുന്നുണ്ട്. എന്റെ ഫ്രണ്ട്സൊക്കെ എന്റെ ബർത്ത്ഡേക്ക് ഈ സാധനങ്ങളൊക്കെ മേടിച്ചു തരും. ഓക്കെ, അമ്മനെ ഞാൻ ചിലപ്പോഴൊക്കെ തോപ്പിക്കട്ടോ. താട്ട എന്നെ ചിലപ്പോൾ തോപ്പിക്കും. ഈ ലൂഡ് ഇവിടെ ലൂഡ് ഇല്ലേ അമ്മ? ഇതിന്റെ പേര്
പാമ്പും കോണിയും.
പാമ്പും കോടി. ഇതിൽ പാമ്പും കോടി കേട്ടോ. രണ്ട് പിക്ചർ ഉണ്ട് ഇതിന്റെ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ബോർഡ് ഗെയിം കളിക്കണം, പാമ്പിന്റെ ഗെയിം കളിക്കാം. നമ്മൾ ഇവിടെ ഈ വീഡിയോ
100.
100-ൽ എത്തിയാൽ ആദ്യം ഫസ്റ്റ് നമ്മൾ ഇവിടെ കേട്ടോ ഒന്നിലാണ് വന്ന് നിൽക്കാം. പിന്നെ എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഒന്ന് കിട്ടിയാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ പോയിട്ട് നമുക്ക് ഈ സ്റ്റേർട്ടുണ്ടല്ലോ അതിൽ കയറാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ
100.
100-ൽ പോവാൻ നമുക്ക്. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ. ടാറ്റ ഒരു പൊട്ടനാട്ടോ ഗൈസ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.